പ്രിയമുള്ളവരെ, നമ്മുടെ കേരളം വീണ്ടും ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. അതും ഇന്ത്യ ചരിത്രത്തിൻ്റെ അല്ല, ലോക ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് നമ്മുടെ കേരളം ഈ ലോക ചരിത്രത്തിൻ്റെ ഭാഗമായി ലോകപ്രസിദ്ധമായി തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ്. ഏതാണ്ട് കൃത്യം എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ലോകത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റുകൾ ബാലറ്റ് പേപ്പറിലൂടെ അധികാരം പിടിച്ചു എന്നതാണ് നമ്മളെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച ലോക ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം. അന്ന് ആ ഗവൺമെൻറ്റിനെ നയിച്ച് നമ്മളെ ആ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിച്ച മഹാനായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, അതായത് ഇ എം എസ് എന്ന് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഇ എം എസ് എന്ന മഹാനായിരുന്നുവെങ്കിൽ, ആ മഹാൻ ഇക്കാലം അത്രയും വളർത്തിയെടുത്ത ഈ പാർട്ടിയുടെ ഇന്നത്തെ ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന സംഭവം വെറും ഒരു നാല് വരി പാരഡി ഗാനത്തിൻ്റെ പേരിൽ ഈ ലോക ചരിത്രം സൃഷ്ടിച്ച ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കപ്പെടുന്നു എന്ന ചരിത്രമാണ് നമ്മുടെ കേരളത്തെ ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പോകുന്നത്. അതായത് കേരളത്തിൽ ഇന്ന് കൊച്ചു കുട്ടികൾ പോലും പാടിക്കൊണ്ട് നടക്കുന്ന സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന ഒരു ആറുവരി ഗാനം ഈ കേരളത്തിൻ്റെ നെറുകയിൽ നിന്ന് അലയടിച്ചു വരികയാണ്. കേരള ജനതയുടെ അസ്ഥിക്ക് പിടിച്ചുപോയ ആ ഗാനം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ പാട്ട് പാടാത്ത രാഷ്ട്രീയ പാർട്ടികളില്ല, ആ കേട്ട് ഞെട്ടാത്ത രാഷ്ട്രീയ പാർട്ടിയുമില്ല. അതായത് സി പി എമ്മുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയൊരു പാരഡി ഗാനമാണ് സ്വർണം കട്ടവനാരപ്പ സഖാക്കളെ സഖാക്കളാണ് അയ്യപ്പ എന്ന പാരഡി ഗാനം. ഈ പാരഡി ഗാനം കാരണം അന്ന് ഇത് യാതൊരു വിഷയമായിരുന്നതല്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞ് ഈ പാട്ട് അനുദിനം വൈറലായിക്കൊണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ പിണറായി വിജയനും സഖാക്കൾക്കും ഹാലിളകി. ഈ ചുവപ്പ് കാണുമ്പോൾ ഓടി ഓടി ഒളിക്കുന്ന പോത്തിനെ പോലെ കരിങ്കൊടിയുടെ മുന്നിൽ അക്ഷോഭ്യനായി സകലതും തച്ചു തകർത്ത് രക്ഷാപ്രവർത്തനം നടത്തി നാട്ടുകാരെ തല്ലിച്ചതയ്ക്കുന്ന പിണറായി വിജയൻ ഈ നാല് വരി പാരഡി ഗാനം കേട്ട് ഇരിക്കപ്പുറതിയില്ലാതായി. അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമെന്നും ഈ പാട്ട് ഈ സമൂഹത്തിൽ നിന്ന് തന്നെ വേരോടെ പിഴുതെറിയണമെന്നും ഈ പിണറായി വിജയനും സഖാക്കളും തീരുമാനിച്ചു. അതിനെതിരെ നമ്മുടെ ശബരിമലയിലെ തിരുവാഭരണ കമ്മീഷണർ എന്ന പേരിൽ, തിരുവാഭരണ കമ്മിറ്റി എന്ന പേരിൽ, അതിൽ ഇന്ന് മെമ്പറല്ലാത്ത പുറത്താക്കപ്പെട്ട ഒരു മെമ്പറിനെ മെമ്പറിനെ കൊണ്ട് പരാതിയും കൊടുപ്പിച്ച് അടുത്ത വിഷയമാക്കിയിരിക്കുകയാണ്.
ഇവിടെ തന്നെ തുടങ്ങിയിട്ട് കൊണ്ടുപോയി പാത പരാതി നൽകിയെന്ന പത്രം വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല.
ഈ കേസെടുത്ത് ഈ പാട്ട് നിരോധിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ക്ഷേത്രത്തെ സംരക്ഷിക്കാനല്ല, വിശ്വാസികളുടെ വികാരത്തെ മറിച്ച് ഈ കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനും വെള്ളപൂശാനും
കാരണം ഒരു പാട്ട് പോലും പാടാൻ കേരളത്തിൽ അനുവദിക്കാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത സ്വേച്ഛാധിപതി എന്ന സ്വേച്ഛാധിപതിയാണെന്നും സ്വേച്ഛാധിപത്യ പാർട്ടിയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്ന് മുദ്ര കുത്തി ജനങ്ങൾ നിഷ്കാസനം വലിച്ചെറിയുന്നത് കണ്ട് സമാധാനിക്കാൻ ആഗ്രഹിക്കുന്ന അനവധി അനവധി മനുഷ്യർ, അനേകായിരം മനുഷ്യർ, അനേക ലക്ഷം മനുഷ്യർ ഇന്ന് ഈ കേരളത്തിലുണ്ട്.
കയറ്റിയെ ബ്രാൻഡിയെ സ്വർണ്ണപ്പാളി പോറ്റി പറഞ്ഞുള്ള ഒരു കേരളം മുഴുവൻ ശ്രദ്ധിച്ചു. അതാണോ അപരാധം? മോഷ്ടിച്ച.
അതായത് നമുക്കറിയാവുന്നതാണ്, അഴിമതിയും ധൂർത്തും കൊള്ളയും സ്വർണക്കൊള്ളയും എവിടെയും മുഴുവൻ നശിപ്പിച്ച് നശിപ്പിച്ച് നാരായണക്കല്ല് തോണ്ടിയ ഒരു ഭരണമാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാൽ അതിന് ദുര ദുര ദുരന്ത നിവാരണ സമിതിയിലേക്ക് കൊച്ചു കുട്ടികൾ വരെ കുടുക്ക പൊട്ടിച്ചയക്കുന്ന കാശ് മുതൽ വല്യമ്മൂമ്മമാർ വരെ ആടിനെ വിറ്റ് വരെ വിറ്റയക്കുന്ന കാശ് വരെ എത്തിച്ചേരുന്ന ആ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധൂർത്തിനും സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും വേണ്ടി സഖാക്കൾക്കും സഖാക്കളുടെ മച്ചമ്പിമാർക്കും സഖാത്തിമാരുടെ മച്ചമ്പിമാർക്കും ആവശ്യം പോലെ കൈയിട്ട് വാരിക്കൊടുത്ത് കേരളത്തെ മുടിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ പാർട്ടികൾക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ടെന്നും തങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളുടെ പേരിലോ പുരോഗതിയുടെ പേരിലോ വോട്ട് ചോദിച്ച് അധികാരം നേടാൻ യാതൊരു വഴിയുമില്ലാതിരിക്കെ, അതുമാത്രമല്ല സ്വർണ്ണക്കൊള്ള നടത്തിയവരെ കൃത്യമായി ശിക്ഷിക്കുമെന്ന് നാട് മുഴുവൻ വിളിച്ചു പറയുന്നൊരു പാർട്ടി സെക്രട്ടറിയും പിണറായി വിജയനും പക്ഷേ ഈ സ്വർണ്ണക്കൊള്ളയിൽ അകത്തു പോകുന്നവരെ, ജയിലിൽ കിടക്കുന്നവരുടെ പേരിൽ പാർട്ടിപരമായിട്ട് പോലും നടപടിയെടുത്ത് ഒരു മാതൃക കാണിക്കാനോ ജനങ്ങളുടെ മുന്നിലും തെളിയിക്കാനോ ഞങ്ങളിവരെ ശിക്ഷിക്കുമെന്ന് പറയാനോ വെറും വാക്കുകൊണ്ടല്ലാതെ പ്രവൃത്തി കൊണ്ട് കാണിക്കാത്ത, കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്ന, ഇവരെ കൊണ്ട് കള്ളം നടത്തിച്ച ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിയും പിണറായി വിജയനും എം എ ബേബിയും അതുപോലുള്ള എല്ലാ സഖാക്കളും ഉത്തരം പറയണം. നിങ്ങൾ ഈ സ്വേച്ഛാധിപത്യം തുടരുന്നതിൻ്റെ പ്രധാന കാരണമെന്ത്? നിങ്ങൾക്ക് എക്കാലവും കേരളം ഭരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണ്ടെന്ന് തീരുമാനിക്കുക. തെരഞ്ഞെടുപ്പ് നടക്കാത്ത ജനാധിപത്യമില്ലല്ലോ. ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് ഭരിക്കാൻ കഴിയില്ല. നിങ്ങളെ മുഴുവൻ അടിച്ചമർത്തി അഴിമതി കൊണ്ട് മനുഷ്യനെ പൊറുതി മുട്ടിച്ച് കൊന്നൊടുക്കി നമ്മുടെ ഒരു മേഖല, അതായത് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല തുടങ്ങി സകല മേഖലകളും വിറ്റുതുലച്ച് ജനങ്ങളെ പൊറുതി മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ വോട്ടിലൂടെ, ബാലറ്റ് പേപ്പറിലൂടെ ജനങ്ങൾക്ക് അധികാരം നൽകാത്ത വിധം അതുമില്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സർക്കാരിന്, ഈ പിണറായി വിജയൻ സർക്കാർ പുറത്തു പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള സത്യം നൂറ് ശതമാനവും മനസ്സിലാക്കി ഞെട്ടിത്തെറിച്ച് ഈ സഖാക്കൾ നെട്ടോട്ടമോടുമ്പോൾ ഒരു പാട്ടിനെ പോലും പേടിച്ച് ജീവിക്കുന്ന ഈ സഖാക്കളെ, സത്യത്തിൽ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയാൻ എന്തെങ്കിലും ഒരു യോഗ്യതയുണ്ടോ? നിങ്ങളൊന്ന് തുറന്നു പറയണം. കമ്മ്യൂണിസം ഇതാണോ? കമ്മ്യൂണിസം ഇതാണോ? മാർക്സിസം? അപ്പോൾ നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ച് നാരായണക്കല്ല് തോണ്ടി കേരളത്തിലിട്ട് നശിപ്പിക്കുന്ന നിങ്ങൾക്ക് ഇനിയും അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്നിരിക്കെ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോവുക. അതല്ലെങ്കിൽ നിങ്ങളെ ജനങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. എല്ലാ ജനങ്ങളോടും ഈ നാറിയ ഭരണം അവസാനിപ്പിക്കാൻ വോട്ട് രേഖപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരള മണ്ണിൽ നിന്ന് തുടച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.